നമസ്കാരം, എൻ്റെ പേര് ആദിത്യ. നമ്മൾ നിപ്പോൺ ടൊയോട്ട ഈഞ്ചക്കൽ ഷോറൂമിലെ സെയിൽസ് ടീമാണ് ഞാൻ. ഇന്ന് നമ്മളുടെ അടുത്തുള്ളത് ഹൈക്രോസ്, ഇന്നോവ ഹൈ ക്രോസ്സ് ആണ്. അതുപോലെ തന്നെ അപ്പുറത്ത് ഹൈ റൈഡറും കിടപ്പുണ്ട്. നമുക്കാദ്യം ഇന്നോവയുടെ വിശേഷങ്ങളിലേക്ക് നോക്കാം. ഇത് നമ്മളെ two thousand twenty five model Innova Hycross എന്ന് പറയുന്ന ഹൈബ്രിഡ് വേരിയൻ്റ് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഈ ലൈൻസും കാര്യങ്ങളൊക്കെ അഡീഷണൽ ആയിട്ട് നമ്മൾ നിപ്പോൺകാർ തന്നെ സിഗ്നേച്ചർ എഡിഷൻ എന്ന് പറഞ്ഞ് ഇറക്കിയിരിക്കുന്ന ഒരു മോഡൽ തന്നെയാണ്. ഉം, പൊതുവേ നമുക്ക് എസ്തെറ്റിക് ചേഞ്ചസ് മാത്രമായിട്ടാണ് ഈ സിഗ്നേച്ചർ എഡിഷനിൽ വരുന്നത്. ഏഹ് ഇതിന് ഏകദേശം ആ, വണ്ടിയുടെ നോർമൽ പ്രൈസിനെക്കാട്ടിയും അത് ആ, ഒരു ടു ലാക്സ് കൂടുതലാണ് നമുക്ക് ഈ ഒരു എഡിഷൻ വരുന്നത്. ഈ അതെ, ഇതിപ്പം ആ, പുറത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അലോയ് വീൽസ് നോക്കിക്കഴിഞ്ഞാൽ ബ്ലാക്ക് കാണാം.
അഡീഷണൽ ടു ലാക്സ് അല്ലേ?
അതുപോലെ തന്നെ മേളിൽ ക്ലാഡിങ് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. നോർമൽ വേരിയൻസിൽ അതൊരു മാറ്റ് ഫിനിഷ് ആയിരിക്കും കൊടുത്തേക്കുന്നത്. പിന്നെ മേജറായിട്ട് ചേഞ്ച് വരുന്നത് ഇൻറ്റീരിയേഴ്സിലാണ്. ഇൻറ്റീരിയേഴ്സിൽ സീറ്റ്സും അതുപോലെ തന്നെ ഡോറിങ്ങിലെ പാഡിങ്ങും കാര്യങ്ങളിലൊക്കെയാണ് ചേഞ്ചസ് വരുന്നത്. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ കൊടുത്തേക്കുന്നത് ഒരു ബ്ലാക്ക് ആൻഡ് ഓറഞ്ച് ഫിനിഷിലെ ഒരു കോംബോയാണ് ഇതിൻ്റെ അകത്ത് ഇപ്പോൾ കൊടുത്തേക്കുന്നത്. അത്യാവശ്യം ആ, ഈ കളേഴ്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇത് നല്ലൊരു ഓപ്ഷൻ തന്നെയായിരിക്കും. പിന്നെ ഈ വാ- വണ്ടി ഭയങ്കര സ്മൂത്തായിട്ടാണ് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ബാക്ക് പാസഞ്ചേഴ്സ് കംഫർട്ടായാലും എല്ലാം ഭയങ്കര സ്പേഷ്യസ് ആണ്. അതുപോലെ തന്നെ ഒരു സെവൻ സീറ്ററും കൂടെയാണ് ഈ വണ്ടി. അപ്പോൾ വലിയ വലിയ ഫാമിലി ഉള്ള ആൾക്കാർക്കൊക്കെ ഇത് നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ള വെഹിക്കിൾ തന്നെയായിരിക്കും. പിന്നെ ഇതിൻ്റെ എൻജിൻ പവർ ഔട്ട്പുട്ടൊക്കെ പറയാനായിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തൊരു ടു ലിറ്റർ എൻജിനാണ് വരുന്നത്. അതുപോലെ തന്നെ വിത്ത് ആൻഡ് ഹൈബ്രിഡ് ബാറ്ററി, നമ്മൾ നിക്കൽ മെറ്റൽ ഹൈബ്രിഡ് ബാറ്ററി എന്നാണ് പറയാൻ സാധിക്കുന്നത്. പിന്നെ ഇതിൻ്റെ പവർ ഔട്ട്പുട്ടിനെ കുറിച്ച് പറയാനാണെങ്കിൽ നൂറ്റി എൺപത്തി മൂന്ന് എച്ച് പിയും അതുപോലെ തന്നെ ഇരുന്നൂറ്റി ആറ് എൻ എം ഓഫ് ടോർക്കുമാണ് ഈ വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നമുക്കിതിൻ്റെ ലെങ്ത്ത് ലെങ്ത്ത് വരുമ്പം നാലായിരത്തി എഴുന്നൂറ്റി അമ്പത്തി അഞ്ച് എം എമ്മും അതുപോലെ തന്നെ വിഡ്ത്ത് വന്നിട്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് എം എമ്മും ഹൈറ്റ് വരുമ്പോൾ നൂറ്റി എഴുന്നൂറ്റി സോറി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച് എം എമ്മും അതുപോലെ തന്നെ വീൽ ബേസ് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് എം എമ്മുമാണ് വരുന്നത്. ഫ്യൂൽ കപ്പാസിറ്റി വരുന്നത് അമ്പത്തി രണ്ട് ലിറ്റേഴ്സാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്യൂൽ എഫിഷ്യൻസി, അതായത് മൈലേജ് എന്ന് പറയുന്നത് around twenty six twenty seven ആണ് നമുക്ക് ഓൺ the road കിട്ടുന്നത്. അത് അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മൈലേജിൻ്റെ കാര്യത്തിലോ അതായത് ഫ്യൂൽ എഫിഷ്യൻസിയുടെ കാര്യത്തിലോ ഒരിക്കലും ഒരു എന്താ ഒരു പേടി വരേണ്ട ഒരു ആവശ്യവും ഈ വണ്ടിയിൽ നമുക്ക് കിട്ടുന്നില്ല.
പറയുക.
നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ട്, അതായത് എൻക്വയറിയോ ബുക്കിങ്ങോ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിലേക്കൊന്ന് കോൺടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ തന്നെയാണ്. എൻ്റെ പേര് ആദിത്യ എന്നാണ്. Feel free to contact. Thank you.